ഹായ് ഹലോ, ഇന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു നെയ്യപ്പം എങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ 5 മിനിറ്റിൽ തന്നെ നമുക്ക് ഈ ഒരു നെയ്യപ്പം തയ്യാറാക്കാവുന്നതാണ്. ഇത് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഇതിനായിട്ട് ഞാനൊരു മിക്സി ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ അരി ഒരു 2 മണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വെച്ച അരിയാണ്. ഇതിലേക്കുള്ള ശർക്കരയൊക്കെ ഞാൻ നേരത്തെ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഒരു 4 ശർക്കര ഉരുക്കിയെടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് 2 പപ്പടം ഞാൻ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ അരി അരച്ചെടുക്കുമ്പോൾ വെള്ളം കുറച്ച് മതിട്ടോ, അല്ലെങ്കിൽ നന്നായിട്ട് തന്നെ ലൂസായി പോകും. അപ്പം നമ്മുടെ നെയ്യപ്പം പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് ചേർത്തിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ. ഞാൻ കുറച്ച് വെള്ളം ഊറ്റിയെടുത്തിട്ടാണ് അരച്ചത്. അപ്പോൾ വെള്ളം കൂടിപ്പോയാൽ നമ്മുടെ ഒരു നെയ്യപ്പം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് വെള്ളം കൂടിപ്പോവാൻ പാടില്ല. അപ്പോൾ അതാ നമ്മുടെ ഈ അരിയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ഉരുക്കി വെച്ച ശർക്കര ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെച്ച ശർക്കര പാനിയായിരുന്നു. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒരു തിള വന്നപ്പോഴേക്കും ഓഫാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 സ്പൂണ് മൈദപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ സ്പൂണാണ് കേട്ടോ. 3 സ്പൂണ് മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാൻ. ഒരു 3 സ്പൂണ് ഗോതമ്പ് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് നല്ല ടൈറ്റായിട്ട് തന്നെ വരണം കേട്ടോ. അതാണ് നമ്മുടെ നെയ്യപ്പത്തിൻ്റെ ഒരു പാകം. ഇതാ ഈ ശർക്കര പാനി കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് മിക്സിയിൽ അടിക്കുമ്പോൾ പൊടി ഇട്ട് കൊടുത്തിട്ടൊന്ന് കറക്കിയെടുത്താൽ തന്നെ ഈ കട്ട പിടിച്ചതെല്ലാം ശരിയായി കിട്ടും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതാവും ഒന്നുകൂടി നല്ലത്. ഇനി ഇതിലേക്ക് ഒരു പാനിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു സ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇങ്ങോട്ട് വറുത്തെടുക്കുക. ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. ഈ വലിയ ചെറിയ ജീരകത്തിൻ്റെയൊക്കെ പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് വറുത്തെടുത്തിട്ടുള്ളത്.
അപ്പം ഉണ്ണിയപ്പത്തിന് നമുക്കിതുപോലെ തന്നെ മാവ്
മാവ് തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ ഒന്നുകൂടി ഒന്ന് ലൂസായണം. ഉണ്ണിയപ്പത്തിനൊന്ന് ലൂസായാലും കുഴപ്പമില്ല, പക്ഷേ നെയ്യപ്പത്തിന് മാവ് നല്ല ടൈറ്റായിരിക്കണം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു നെയ്യപ്പം തന്നെയായിരുന്നു ഇത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു നെയ്യപ്പത്തിന്. ഒരു ഭാഗം നന്നായിട്ട് തന്നെ വീർത്ത് വന്നതിന് ശേഷമേ മറ്റേ ഭാഗം മറിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളും പുറമൊക്കെ ഒരുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി നെയ്യപ്പം തന്നെയാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് ഏലക്കായൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏലക്കായുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് തന്നെ പൊങ്ങി വന്നതിന് ശേഷം മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ആ ഭാഗം നന്നായി തന്നെ വെന്ത് വന്നതിന് ശേഷമേ നമുക്കിത് എടുക്കാവൂ. നമ്മുടെ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണ്ടത് അതൊന്ന് വേവിച്ചെടുക്കാൻ. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു നെയ്യപ്പം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കരുത്, നന്നായിട്ട് തന്നെ എണ്ണ കുടിക്കും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. എടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ തീ കൂട്ടിയിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം അവിടെ റെഡി. ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.